ഒരു രാഷ്ട്രീയ പാർട്ടികളെയും നോക്കാതെ തന്നെ, അവരുടെ മുഖം നോക്കാതെ തെറ്റ് ചെയ്തവരെ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കാതിരിക്കുക. കൂടാതെ ഇപ്പം പോലീസുകാർ ഒരു ഹോസ്റ്റലിൽ കയറി എന്ന് പറയുന്നു. ഇതുപോലെ ഇതൊരു തുടക്കം എന്നുള്ള രീതിയിൽ അടുത്ത് പല ഹോസ്റ്റലുകളിലും, പല ഹോസ്റ്റലുകൾ വെച്ചാൽ എല്ലാ ഹോസ്റ്റലുകളിലും, പ്രൊഫഷണൽ കോഴ്സുകളുടെ എല്ലാ ഹോസ്റ്റലുകളിലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ അവിടെ ഇനിയും അവർക്ക് കയറി ചെന്ന് ഇതുപോലുള്ള കാര്യങ്ങളൊന്ന് കണ്ടുപിടിക്കാനുള്ള അനുവാദം കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക, അല്ലെങ്കിൽ കയറി പോകുമ്പോൾ അവരെ തടയാതിരിക്കുക. നമുക്ക് നമ്മുടെ അടുത്ത തലമുറയെ അല്ലെങ്കിൽ നമുക്ക് ഇനിയും ഇതുപോലുള്ള ഓരോന്നും നമ്മുടെ പഠിക്കുന്ന കുട്ടികൾക്ക് വരാതിരിക്കണമെങ്കിൽ ഇതുപോലെ ഇവർ കർമ്മനിരതരായി പ്രവർത്തിക്കണമെങ്കിൽ പോലീസുകാർ ഇതിപ്പോൾ ചെയ്തതുപോലെ അവരെ കൂടെ ജനങ്ങളും കൂടെ നിൽക്കുക. ഒരു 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 വിഭാഗം കുട്ടികളെയെങ്കിലും അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള കുറച്ച് ലഹരിയിൽ നിന്നെങ്കിലും നമുക്ക് മാറ്റാൻ കഴിയും.